Elizabeth ഓരോ ദിവസവും വെളിപ്പെടുത്തുന്നത് ബാലയ്ക്കുള്ള മറുപടി പോലെയാണ്. ഇത്രയും നാൾ, അതായത് ബാലയുമായി വേർപിരിഞ്ഞ സ്വന്തം വീട്ടിൽ താമസമായിട്ട് പോലും ബാലയെക്കുറിച്ച് ഒരു മോശം പോലും ആരടുത്തും പറയാത്തൊരു വ്യക്തി Elizabeth ഇപ്പോൾ ക്ഷമകെട്ട് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഈയൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബാലയുടെ പിന്നിൽ ഇത്രയും അധികം കാര്യങ്ങളുണ്ടായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. Elizabeth ഇനെ പോലും ഞങ്ങൾ കുറ്റപ്പെടുത്തിയ ചില സമയമുണ്ടായിരുന്നു. എന്നാൽ Bala ആശുപത്രിയിൽ കിടന്നപ്പോൾ തിരിഞ്ഞു നോക്കാൻ Elizabeth മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് അപ്പോഴും എല്ലാവരും വെളിപ്പെടുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ Elizabeth പറയുന്നത് ബാലയുമായി എന്നാൽ Elizabeth ഇപ്പോൾ പറയുന്നത് എലിസബത്തുമായി പ്രണയത്തിലായിരുന്നപ്പോഴും ബാലയോടൊപ്പം തന്നെ മറ്റ് സ്ത്രീകളുണ്ടായിരുന്നു എന്നാണ്. എടുത്തു പറയുന്നത് ബാലയുടെ ഒരു ജോലിക്കാരിയെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. ബാലയുടെ ഒരു ജോലിക്കാരിയുമായി ബാലയ്ക്ക് വലിയ അടുപ്പമുണ്ടായിരുന്നു എന്നാണ് Elizabeth വെളിപ്പെടുത്തുന്നത്. ആ ജോലിക്കാരിയുടെ പേര് ഇവിടെ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അവരെ നമ്മൾ ഇതിലേക്ക് വലിച്ചിടേണ്ട കാര്യമില്ലല്ലോ. ബാലയുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതിയല്ലോ. ഇതെനിക്ക് മനസ്സിലായി. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവരെ വെറുതെ നിർത്തിയിരിക്കുന്നു എന്നാണ്, ജോലിക്ക് നിർത്തിയിരിക്കുന്നു എന്നാണ്. പിന്നീടാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായത്. എന്നെക്കൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യിപ്പിച്ചതുപോലെ തന്നെ ജോലിക്കാരിയെ കൊണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യിപ്പിച്ചിരുന്നു. അതെന്തിനാണ് എന്ന് Elizabeth ചോദിച്ചപ്പോൾ ബാലയ്ക്ക് മറുപടിയില്ലായിരുന്നു. ബാലയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് പോലും Elizabeth ഇന് അറിയില്ല. ഇതെല്ലാം കാരണം കൊണ്ടാണ് Elizabeth ബാലയെ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് പോയത്. എല്ലാവരെയും എതിർത്തുകൊണ്ട്, എല്ലാവരെയും സമ്മതിപ്പിക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു Elizabeth ബാലയുടെ ജീവിതത്തിലേക്ക് പോയത്. ആ ജോലിക്കാരി എന്ന് പറയുന്ന സ്ത്രീയെ നമ്മളിതിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമില്ല. എന്നാൽ ബാലയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അദ്ദേഹം എന്നെ വളരെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പേര് പറയാതെ പല രീതിയിലും എന്നെ മോശമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് പഴയ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാകുന്നത്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. പലരും പ്രഖ്യാപനം പോലും നടത്തുന്നുണ്ട്. Elizabeth പറയുന്നതാണ് തെറ്റ് എന്ന് പലരും സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ് ഇവരൊക്കെ തന്നെയും ഇത്തരത്തിൽ പറയുന്നത്. ഇത് പി ആർ വർക്കാണ്, അല്ലെങ്കിൽ ബാലയുടെ സോഷ്യൽ പോരാളികളാണ്. ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന പല വീഡിയോകളും Elizabeth ഇൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ Elizabeth പങ്കുവയ്ക്കുന്ന വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റുകൾ നോക്കിയാൽ മതി. ബാലയ്ക്ക് സോഷ്യൽ വർക്ക് അറിയാവുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുമായി ബന്ധമുള്ള ആരുമായോ പങ്കുണ്ട്, അല്ലെങ്കിൽ പണം വാരിയെറിഞ്ഞ് അത്തരത്തിൽ തന്നെ കമൻറ്റുകൾ ചെയ്യാനും പി ആർ വർക്ക് ചെയ്യാനും ആളുകളെ നിർത്തിയിട്ടുണ്ട്.
എന്തോ ഒരു സംഭവം ഇതിനു ചുറ്റും ഉണ്ട്. Elizabeth പറയുന്ന ഓരോ കാര്യങ്ങളും കള്ളമാണ് എന്ന് തെളിയിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകൾ പോലെ സംസാരിക്കാൻ പറ്റുന്ന ഒരുപാട് കമൻറ്റുകൾ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ ഇതൊന്നും തന്നെ Bala ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ മാത്രമുള്ള ഒന്നല്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.